ഹലോ, എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ മറ്റൊരു റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലേക്ക് കടന്നാലോ. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രേയനെയാണ് കേട്ടോ. അങ്ങനെ ശ്രേയയും ഞെട്ടുകയാണ്. ശ്രേയയുടെയും ആകാശിൻ്റെയും വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ചിത്രങ്ങളെല്ലാം പോസ്റ്റർ പോലെ ചെയ്തിട്ട് നാട് നീളെ ഒട്ടിച്ച് വെച്ച് വെച്ചിരിക്കുന്നത് കണ്ടിട്ട് ഇത് കണ്ട ശ്രേയയുടെ അമ്മ പറയുകയാണ്, ശ്രേയെ നമുക്കിതെല്ലാം ഇതെല്ലാം ഇപ്പം തന്നെ കളയണം, എങ്ങനെയെങ്കിലും കളയണം, ആരും കാണുന്നതിന് മുന്നേ ആയിട്ട്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, ഇല്ലമ്മേ ഇതങ്ങനെ കളയേണ്ട ആവശ്യമൊന്നുമില്ല, എൻ്റെ പേര് കെടുത്താൻ വേണ്ടിയിട്ട് ആരോ മനഃപൂർവ്വം ചെയ്തിരിക്കുന്നതാ, അതാരാണെന്ന് വ്യക്തമായിട്ട് അറിയുന്നത് വരെ ഇതിങ്ങനെ തന്നെ കിടക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രേയ അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് പലരായിട്ട് ശ്രേയയെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, എന്താ ശ്രേയ ഇതിൻ്റെ അർത്ഥം എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രേയയുടെ അമ്മയാണെങ്കിൽ പറയുകയാണ്, എൻ്റെ മോളെ അപമാനിക്കാൻ വേണ്ടി ആരോ മോർഫ് ചെയ്താ ഈ ഫോട്ടോ ഒക്കെ ഒട്ടിച്ചിരിക്കുന്നതെന്നൊക്കെ അവർ പറയുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ആകാശ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് അരവിന്ദ് വണ്ടിയിൽ പാഞ്ഞു വന്നിട്ട് ആകാശിൻ്റെ ഭക്ഷണം തട്ടിത്തെറിപ്പിക്കുകയാണ്. എടാ വൃത്തികെട്ടവനെ, നീ ഇത്രയും തരം താഴ്ന്ന രീതിയിൽ പെരുമാറുമെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് പറയുകയാണ്. എന്തായാലും ഈ ഒച്ചപ്പാടും ലഹളയൊക്കെ കേട്ടിട്ട് വീട്ടിലെല്ലാവരും ഇറങ്ങി വരിക. എന്താ എന്താ ഉണ്ടായെന്ന് ചോദിച്ചുകൊണ്ട് എല്ലാവരും പിടിച്ചു മാറ്റാനായിട്ട് ശ്രമിക്കുകയാണ്. ആ സമയത്ത് അരവിന്ദ് പറയുകയാണ്, എന്താ ഉണ്ടായിയെന്നോ അമ്മേ, ചേട്ടൻ്റെ ഭാര്യയാവാൻ പോകുന്നവളോട് ഇവൻ ഇത് തന്നെ ചെയ്യണം, അത്രയും തരം താഴ്ന്ന വളർത്തലാ ഈ കാർന്നൂര് അവനെ വളർത്തി വെച്ചിരിക്കുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയുകയാണ്, മര്യാദയ്ക്ക് മര്യാദയ്ക്ക് സംസാരിക്കാൻ നോക്കിക്കോ, എന്താ ഉണ്ടായിയെന്ന് വ്യക്തമായിട്ട് പറ, അല്ലാതെ ഇവൻ്റെ മേത്ത് കുതിര കയറാനായിട്ടുള്ള ഒരു അധികാരം നിനക്കില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട് അരവിന്ദ് പറയുകയാണ്, ഓ ഒരധികാരവും ഇല്ല, ഇവൻ എന്താ കാണിച്ചു വെച്ചിരിക്കുന്നതെന്നറിയോ, ഒരു പെണ്ണിൻ്റെ മാനത്തിന് യാതൊരു തരത്തിലുള്ള വിലയും കൊടുക്കാതെ ഇവൻ അത്രയും നെറികെട്ട പ്രവർത്തികളാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്. എന്തൊക്കെയാ ആരെക്കുറിച്ച് ഈ പറയുന്നത്? ഈ സമയത്ത് ആകാശം പറയുകയാണ്, വായി തോന്നുന്ന രീതിയിൽ സംസാരിക്കാൻ നിൽക്കരുത്, നീ കുടിച്ചിട്ടുണ്ടോ? അതേടാ ഞാൻ കുടിച്ചിട്ടുണ്ടോ, ഇനിയിപ്പോൾ അതായിരിക്കുള്ളൂ നീ പറഞ്ഞുണ്ടാക്കാൻ പോകുന്നത്, ഞാൻ കുടിച്ചിട്ടൊന്നുമില്ലടാ. എടാ വൃത്തികെട്ട ആഭാസ, നീ എന്തിനു വേണ്ടിയിട്ടാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവർ നിന്നോട് അത്രയും വലിയ തെറ്റ് എന്താടാ ചെയ്തത്? നിന്നെ സ്നേഹിച്ച പെണ്ണ് എന്നെ കെട്ടാൻ തയ്യാറായി, അത്രയല്ലേ അവർ ചെയ്തുള്ളൂ. ചേട്ടൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണാണെന്ന് നീ ഒരിത്തിരി നേരമെങ്കിലും ഓർത്തോടാന്ന് ചോദിക്കുകയാണ്. ഇതൊന്നും മനസ്സിലാക്കാനായിട്ട് ആകാശിന് പറ്റുന്നില്ല കേട്ടോ. എന്ത് ചെയ്തു എന്നാ നീ പറയുന്നത്? അപ്പോഴേക്കും ഹേമ വരികയാണ്. എടാ നീ എന്താടാ, നീ എന്തിനാ അവനെ കുത്തിന് പിടിച്ചിരിക്കുന്നത്, കാര്യം എന്താന്ന് പറ. അമ്മേ, അമ്മയ്ക്കൊരു കാര്യം അറിയോ, എൻ്റെ കല്യാണം മുടക്കാൻ വേണ്ടി ഇവൻ എത്ര വേണമെങ്കിലും തരം താഴുമെന്ന് കരുതി ഞാൻ ഇരുന്നതാ, പക്ഷെ ഇത്രയധികം തരം താഴുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. എന്താ മോനെ നിന്റെ കല്യാണം മുടക്കാൻ ഇവൻ എന്തെങ്കിലും ചെയ്തോ? അമ്മേ, നമ്മളുടെ നാട് മുഴുവൻ അംഗീകരിക്കുന്ന പി ഡബ്ല്യു ഡിയിലെ എഞ്ചിനീയറായിട്ടുള്ള ശ്രേയയുടെയും ഇവൻ്റെയും പ്രണയിക്കുന്ന സമയത്തുള്ള ഫോട്ടോ ഇവൻ എടുത്തുകൊണ്ടുവന്ന് നാട് നീളെ പോസ്റ്റർ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണെന്ന് പറയുകയാണ്. ഇത് കേട്ട് ആകാശം ഞെട്ടുകയാണ് കേട്ടോ. എല്ലാവരും ഞെട്ടിപ്പോവാണ്.
എന്തീ പറയുന്നത്? പോസ്റ്റർ ഒട്ടിച്ചെന്നോ? നീ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ നീയല്ലാതെ വേറെ ആര് ചെയ്യൂടാ? ആ ഒരു ഫോട്ടോ നിന്റെ കയ്യിലും അല്ലെങ്കിൽ ശ്രേയയുടെ കയ്യിലും അല്ലാതെ മറ്റാരുടെ കയ്യിലാടാ ഉണ്ടാവുക? അപ്പോഴേക്കും ബാലമാഷ് പറയുകയാണ്, ചുമ്മാ ആവശ്യമില്ലാത്തത് പറയരുത്, ആവശ്യമില്ലാത്തത് പറയരുതെന്നോ? ആ, നിങ്ങളല്ലെങ്കിലും ഇവന് കൂട്ടു നിൽക്കും, നിങ്ങളും ഈ കൂട്ടത്തിൽ തന്നെ ഉള്ള ഒരാളായിരിക്കുള്ളൂ. ഇവന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ചിരിക്കുന്നതും നിങ്ങളായിരിക്കും എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ദയവ് ചെയ്ത് ഞാൻ പറയുന്നു ഒന്ന് കേക്ക്, ഇത് സത്യമാണോ ശരിയാണോ എന്ന് പോലും എനിക്കറിയില്ല, നീ ആവശ്യമില്ലാത്തത് പറയരുതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഗോവിന്ദമാമൻ പറയുകയാണ്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പുറത്തു നിന്ന് നോക്കാം, ഇത് സത്യമാണോ ഇല്ലയെന്നുള്ളത് നമുക്കറിയാലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, ആരും പുറത്തു നിന്ന് ഒന്നും നോക്കൊന്നും വേണ്ട, എൻ്റെ കയ്യിലുണ്ട് തെളിവെന്നും പറഞ്ഞുകൊണ്ട് അരവിന്ദ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ ഫോണിൽ. അപ്പോൾ എന്താണ്, ഇങ്ങനെയുള്ളൊരു സാധനം സത്യമാണെന്ന് മനസ്സിലാവാണ്. ഇത് കണ്ടതും ചാരു ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. കാരണം ചാരു തലേ ദിവസം തന്നെ ആകാശ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇനി ശ്രേയ വേഷം കെട്ടുകയാണെങ്കിൽ ഞങ്ങൾക്കിടയിലുള്ള റിലേഷൻഷിപ്പിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ നാട് നീളെ പ്രചരിപ്പിക്കും, അവളെ നാണം കെടുത്തുമെന്ന് ചാരുവിൻ്റെ മുന്നിൽ നിന്ന് ആകാശ് വെല്ലുവിളിച്ചതാണ്. ആ സമയത്ത് ചാരുവാണെങ്കിൽ ആകാശിനോട് പറഞ്ഞു, ഒരിക്കലും ഒരു പെണ്ണിൻ്റെ മാനത്തിനെ ഇതുപോലെ കളങ്കപ്പെടുത്തരുതെന്ന്. അപ്പോൾ ആകാശിൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. അതായത് ആകാശ് വെല്ലുവിളിച്ച കാര്യമാണല്ലോ പിറ്റേ ദിവസം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ആകാശിൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റെന്ന് ചാരുവും ഒരു നിമിഷം ചിന്തിച്ചു പോവുകയാണ്. എന്തായാലും അമ്മാവനും ചാരുവും പെട്ടെന്ന് സൈലൻ്റ് ആവുകയാണ്. അച്ഛാ, ഞാനൊന്നും ചെയ്തിട്ടില്ല അച്ഛാ, അച്ഛൻ്റെ മോനെ അച്ഛൻ അറിയില്ലേ അച്ഛാ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പോഴും ബാലമാഷ തല കുനിച്ച് തന്നെ നിർത്തുകയാണ് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ചാരുവിനോടും പറയുകയാണ്, ചാരു നിനക്ക് എന്നെ അറിയാലോ, ആരും എന്നെ വിശ്വസിച്ചില്ലെങ്കിലും നീ എന്നെ വിശ്വസിക്കില്ലേ ചാരു, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാൻ പറയുന്നു കേക്ക് കാക്കോത്തി, ഞാൻ അങ്ങനെ ഒരു പെണ്ണിൻ്റെ മാനം വെച്ച് കളിക്കുമെന്ന് ചോദിക്കുകയാണ്. പക്ഷെ ചാരു ചോദിക്കുകയാണ്, അക്കുചേട്ടാ എന്തിനാ അക്കുചേട്ടാ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഞാൻ എത്ര തവണ പറഞ്ഞതാ ഇങ്ങനെയൊന്നും ചെയ്യണ്ട ചെയ്യണ്ടാന്ന്. എല്ലാം ക്ഷമയോടുകൂടി സമാധാനത്തോടു കൂടിയും ആലോചിച്ചെടുക്കേണ്ട തീരുമാനമാണ്, ആലോചിച്ച് ചെയ്യേണ്ടതാണെന്ന് ഞാൻ പറഞ്ഞതല്ലേ. എന്നിട്ടിപ്പോൾ ശ്രേയയുടെ മാനം കാറ്റി പറത്തിയില്ലേ അക്കുചേട്ടൻ, നമ്മുടെ കുടുംബത്തിൻ്റെ മാനം കാറ്റി പറത്തിയില്ലേ. ഇനി നമ്മളെല്ലാവരും തലയുയർത്തിപ്പിടിച്ച് എങ്ങനെയാ മുന്നോട്ട് പോവുക? അക്കുചേട്ടാ ഇത്രയും വേണ്ടായിരുന്നു എന്ന് പറയുകയാണ്. ഇത് കേട്ട ആകാശം ഞെട്ടിപ്പോവാണ്. ഏ ചാരുവും തന്നെ സംശയിച്ചല്ലോ എന്നുള്ള ഒരു രീതിയിൽ, ചാരു ഞാൻ സത്യം പറയാണ് ചാരു, ഞാനൊന്നും ചെയ്തിട്ടില്ലടി, ഞാൻ സത്യമായിട്ടും പറയുകയാണ്, ഞാനങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാനിങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. ചാരു നീ എന്നെ വിശ്വസിക്ക് ചാരു, നീ എന്നെ വിശ്വസിച്ചില്ലെങ്കിൽ വേറൊരാൾ എന്നെ വിശ്വസിക്കില്ല, നീ വിശ്വസിക്കുമെന്ന് പറയുകയാണ്. പക്ഷെ ചാരു നിന്ന് കരയുന്നതല്ലാതെ ആകാശിനെ വിശ്വസിക്കാൻ ചാരു തയ്യാറാവുന്നില്ല കേട്ടോ. ഈ സമയത്ത് ബാലമാഷിനെ നോക്കിയിട്ട് ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട് നമ്മുടെ ആകാശ്. പക്ഷേ ആകാശിന് ഒരു തുള്ളി പോലും ദയയില്ലാതെയാണ് ബാലമാഷ് നോക്കുന്നത്. കാരണം ബാലമാഷ് വിചാരിച്ചിരിക്കുന്നത് ഇത് ചെയ്തതെല്ലാം ആകാശ് കൂടിയാണെന്നാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, എടാ ഇതൊക്കെ നിന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത് ഇവളായിരിക്കുള്ളൂ, ഈ ചാരു ഇവളായിരിക്കുള്ളൂ ഇങ്ങനെയുള്ള കീഴ്ത്തരമായിട്ടുള്ള ബുദ്ധിയിൽ നിന്നെ പ്രവർത്തിക്കാനായിട്ട് പ്രാപ്തനാക്കിയത്. എൻ്റെ വയറ്റിൽ പറഞ്ഞ നീ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം നമ്മൾ തമ്മിൽ അത്ര ചേർച്ചയൊന്നുമില്ലെങ്കിലും ഞാൻ പറയുന്നത് കേൾക്കാത്ത മകനാണെങ്കിലും അവനൊരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ചാരു തന്നെയായിരിക്കുള്ളൂ അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചിരിക്കുക. ഈ സമയത്ത് മാമൻ പറയുകയാണ്, നിന്റെ മകൻ ചെയ്ത തെറ്റിന് ആ പെങ്കൊച്ചിനെ ചീത്ത പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ആകാശ് ഞെട്ടിപ്പോവാട്ടോ. ആകാശിനെതിരെയല്ലേ ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോഴേക്കും ഹേമ പറയുക, ഓ അവൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ എൻ്റെ മകൻ, അല്ലാത്ത സമയത്തൊക്കെ നിങ്ങളുടെ പുന്നാര മകൻ, നിങ്ങൾ വളർത്തിയ വളർത്ത ഇത്രയും വൃത്തികേട് ആക്കി കളഞ്ഞത് നിങ്ങളും അതിന് കൂട്ടു നിന്നിട്ടുണ്ടാവും എന്ന് പറയുകയാണ്. ചാരു നീ തന്നെയാണ് ഇവനിങ്ങനെ ആക്കിയിരിക്കുന്നതെന്ന് പറയുകയാണ് കേട്ടോ ഈ ഹേമ. ഇത് കേട്ട ചാരു പറയുകയാണ്, അമ്മായി അമ്മായിയുടെ മുന്നിൽ വെച്ച് തന്നെയല്ലേ ഞാൻ അക്കുചേട്ടനോട് ചോദിക്കുന്നത് എന്തിനിങ്ങനെയൊക്കെ ചെയ്തതെന്ന്. ഞാൻ സത്യത്തിൽ ഇപ്പോഴാണ് അറിയുന്നത്. ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടല്ല അക്കുചേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതും ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഒരിക്കലും ഒരു പെണ്ണിൻ്റെ മാനം വെച്ച് ഞാൻ കളിക്കില്ല. ദയവ് ചെയ്ത് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, എടി നിന്നെയും ഈ ബാലമാഷിനെയും ഇവനെയും എനിക്ക് നന്നായിട്ടറിയാം. മൂന്നും കൂടി ഒത്തൊരുമിച്ച് ചെയ്തിരിക്കുന്ന കാര്യം തന്നെയാണ്. എന്തായാലും എടാ നീ എൻ്റെ കല്യാണം നിർത്താൻ വേണ്ടിയിട്ട് ഇത്രയും തരം താഴ്ന്ന കാര്യങ്ങൾ ചെയ്തു കൂട്ടിയല്ലോ. ഇനി നിന്നെ ഞാൻ നിന്നെ ഞാൻ കാണിച്ചു തരാം. നിനക്കിനി എന്താണ് ഇതിൻ്റെ ഭവിഷ്യത്തായിട്ട് വരാൻ പോകുന്നതെന്നുള്ളത് നോക്കിയിരുന്ന് നീ കാണണം എന്ന് പറയുമ്പോൾ തന്നെ പോലീസ് വന്നിറങ്ങാണ് കേട്ടോ വീടിൻ്റെ മുന്നിൽ. പെട്ടെന്ന് പോലീസിനെ കണ്ടതും എല്ലാവരും ഒന്ന് ഞെട്ടുകയാണ്. ഈ സമയത്ത് പോലീസ് വന്നിട്ട് പറയുകയാണ്, ആ ഞങ്ങൾ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നതെന്നുള്ളത് ഇപ്പം തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും. ഇവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ഏകദേശം ഐഡിയ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. എന്തായാലും ആകാശ് സാറിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ദയവേത് സാർ ഞാൻ പറയുന്നു ഒന്ന് വിശ്വസിക്കേ, ഞാനൊന്നും തന്നെ ചെയ്തിട്ടില്ല. സത്യമായിട്ടും എനിക്ക് അങ്ങനെ ഒരു ഇൻറ്റൻഷൻ പോലും ഇല്ല. എന്നെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ശ്രേയ മേഡം ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്. സത്യമായിട്ടും എനിക്കിതിനെക്കുറിച്ചിട്ട് യാതൊരു അറിവുമില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട അരവിന്ദ് പറയുകയാണ്, സർ ഇവൻ പറയുന്നതൊക്കെ ശുദ്ധ നുണയാണ്. എൻ്റെയും ശ്രേയയുടെയും കല്യാണം നടക്കാൻ പോവാ. ഞങ്ങളുടെ കല്യാണം നടക്കുന്നതിനോട് ഇവന് യാതൊരു താല്പര്യവുമില്ല. ആ കല്യാണം നിർത്തിവെക്കാൻ വേണ്ടിയിട്ട് ഇവൻ ഉണ്ടാക്കിയിരിക്കുന്ന ചതിക്കുഴി തന്നെയാണ്. ഇങ്ങനെയൊക്കെയുള്ള പട പടങ്ങളൊക്കെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ മൊത്തത്തിൽ എല്ലാവരുടെയും മുന്നിൽ മേഡം നാറും. അപ്പോൾ പിന്നെ ഞങ്ങളുടെ കല്യാണം നടക്കില്ല എന്നുള്ള ഒരു ചിന്തയിൽ ഇവൻ തന്നെയാണ് അതൊക്കെ ചെയ്തിരിക്കുന്നതെന്ന് പറയുകയാണ്. സത്യമായിട്ടും സർ, മേ ശ്രേയ മേഡം എന്നോടുള്ള പകരം വീട്ടിരിക്കുക, അതുകൊണ്ടാണ് എൻ്റെ പേരിൽ കേസ് വന്നിരിക്കുന്നത്. അല്ലാതെ ഇതിനെക്കുറിച്ചിട്ട് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പോലീസ് പറയുകയാണ്, അയ്യോ നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് ആകാശേ, നിങ്ങളുടെ പേരിൽ ശ്രേയ മേഡം കേസൊന്നും തന്നിട്ടില്ല. ശ്രേയ മേഡത്തിൻ്റെ ഇങ്ങനൊരു ഫോട്ടോ ലീക്കായിട്ടുണ്ട്. അത് ആരുടെ മോ ഫോണിൽ നിന്നാണ് ലീക്കായിരിക്കുന്നതെന്ന് അറിയാനായിട്ടാണ് ശ്രേയ മേഡം കേസ് തന്നത്. ഞങ്ങൾ അതിൻ്റെ പാസ്വേഡും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ചെന്നപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ മെയിൽ I ഡിയിൽ നിന്നാണ് ഈ ഫോട്ടോസ് എല്ലാം പ്രസ്സിലേക്ക് വന്നിരിക്കുന്നതെന്ന് മനസ്സിലായി. അങ്ങനെ കിട്ടിയ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, സത്യമായിട്ടും ഞാൻ പറയുകയാണ് സർ, എങ്ങനെയാണ് എൻ്റെ മെയിൽ I ഡിയിൽ നിന്ന് ഈ ഫോട്ടോ പോയിരിക്കുന്നത് എന്നുള്ളത് എനിക്കറിയില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, ഞാൻ പറഞ്ഞില്ലേ സർ, ഇവൻ വായ തുറന്ന് നുണേ പറയുള്ളൂ എന്ന്. ഇവൻ്റെ മെയിൽ I ഡിയിൽ നിന്ന് ഇവൻ അറിയാതെ എങ്ങനെയാണ് ഫോട്ടോസ് പുറത്തേക്ക് പോവുക? ഈ ഫോട്ടോ ഉണ്ടാവാൻ സാധ്യതയുള്ളത് നിൻ്റെയും അതുപോലെ തന്നെ ശ്രേയ മേഡത്തിൻ്റെയും കയ്യിൽ മാത്രമാണ്. എന്നിട്ടും നീ ഇവിടെ നിന്ന് ഉളുപ്പില്ലാതെ നുണ പറയുന്നുണ്ടല്ലോടാ എന്ന് പറയുകയാണ്. ഈ സമയത്തും ചാരു കരഞ്ഞുകൊണ്ട് നിൽക്കുന്നതല്ലാതെ ആകാശിന് വേണ്ടിയിട്ട് ഒരു വാക്ക് പോലും പറയുന്നില്ല കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ചെയ്തിടും കേട്ടോ. പിന്നെ ചട്ടമ്പി പാറുവിൻ്റെ റിവ്യൂവിൻ്റെ കാര്യം ഞാൻ മറന്നിട്ടൊന്നുമില്ല കേട്ടോ. ടൈം എനിക്കൊന്ന് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇന്നലെ ചെയ്യാതിരുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ എങ്ങനെയെങ്കിലും സമയവും സാഹചര്യമൊക്കെ ഉണ്ടാക്കിയിട്ട് ചെയ്യൂ കേട്ടോ. അപ്പോൾ എന്തായാലും എപ്പോഴും നമുക്ക് കമൻറ്റ് വരുന്നവർ ഇതിനും കമൻറ്റ് വരുമെന്ന് തന്നെ വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൂടി ഉണ്ടല്ലോ കമൻറ്റ് സെക്ഷനിൽ, അതുകൂടെ നിങ്ങളൊന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ പെട്ടെന്നൊരു ഗ്രോത്തിലേക്ക് എത്തും. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.